സിനിമാ ലോകം ഒന്നടങ്കം ശ്രീനിവാസന് യാത്രാമൊഴി നൽകാനായി എത്തിയിരുന്നു. ആശുപത്രിയിലും പൊതുദർശനത്തിന് വെച്ചപ്പോഴുമെല്ലാം സഹപ്രവർത്തകർ എത്തിയിരുന്നു. വീട്ടുമുറ്റത്തായിരുന്നു ശ്രീനിവാസന് അന്ത്യവിശ്രമം ഒരുക്കിയത്. ജനപ്രവാഹമായിരുന്നു വീട്ടിലേക്കെത്തിയത്. അന്ത്യകർമ്മം ചെയ്യുമ്പോഴും ചടങ്ങുകളുടെ ഇടയിലെ വൈകാരിക നിമിഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. സങ്കടം അടക്കിപ്പിടിച്ച് നിൽക്കുകയായിരുന്നു വിനീതും ധ്യാനും. ഇടയ്ക്ക് വെച്ച് ഇരുവരും കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അച്ഛന്റെ എല്ലാമെല്ലാമായ കൂട്ടുകാരൻ സത്യൻ അന്തിക്കാടിനെ കണ്ടപ്പോഴും ഇരുവരും വിങ്ങിപ്പൊട്ടി. രണ്ടാഴ്ച കൂടുമ്പോൾ ഞാൻ ശ്രീനിയെ കാണാൻ പോവാറുള്ളത്. വീട്ടിലേക്ക് വരുന്നുണ്ടെന്ന് നേരത്തെ വിളിച്ച് പറയാറുണ്ട്. സത്യേട്ടൻ വരുമെന്ന് കേട്ടാൽ മുതൽ ശ്രീനിയേട്ടൻ കുളിച്ച് റെഡിയായിരിക്കും. അന്തിക്കാടിൽ നിന്നും വണ്ടിയെടുത്തോണ്ട് എത്തണ്ടേയെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. പഴയ കഥകളും ചെയ്യാൻ പോകുന്ന സിനിമകളെക്കുറിച്ചുമൊക്കെ ഞങ്ങൾ സംസാരിക്കാറുണ്ട്. ഞങ്ങളൊന്നിച്ച് ഒരു പൊളിറ്റിക്കൽ സിനിമ ചെയ്യണമെന്ന് കരുതിയിരുന്നു. ഇതുവരെ അതേക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇനി നടക്കില്ലെന്നുറപ്പായല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് എന്നുമായിരുന്നു സത്യൻ അന്തിക്കാട് പറഞ്ഞത്. ശ്രീനിവാസനെക്കുറിച്ച് പറയുമ്പോൾ വാക്കുകൾ കിട്ടാതെ ഇടറിയതോടെ സംസാരം മുഴുവിപ്പിക്കാതെ മാറിപ്പോവുകയായിരുന്നു അദ്ദേഹം. വീട്ടിനകത്തെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് മൃതദേഹം ചിതയിലേക്ക് വെച്ചപ്പോഴായിരുന്നു ധ്യാൻ വിനീതിനോട് അച്ഛന്റെ പേനയും പേപ്പറും വെക്കുന്നതിനെക്കുറിച്ച് പറഞ്ഞത്. എല്ലാവർക്കും എന്നും നന്മകൾ മാത്രം ഉണ്ടാവട്ടെ എന്നായിരുന്നു പേപ്പറിൽ സത്യൻ അന്തിക്കാട് എഴുതിയത്. അദ്ദേഹം തന്നെ ആ പേപ്പറും പേനയും ശ്രീനിയുടെ നെഞ്ചിലേക്ക് വെക്കുകയായിരുന്നു. പോക്കറ്റിൽ നിന്നും തൂവാലയെടുത്ത് കണ്ണീരൊപ്പുകയായിരുന്നു അദ്ദേഹം. അരികിലായി ധ്യാനും വിനീതും വിമല ടീച്ചറും അർപ്പിതയും ദിവ്യയുമൊക്കെയുണ്ടായിരുന്നു. അച്ഛനെ അത്രമേൽ മനസ്സിലാക്കിയ സത്യനങ്കിൾ തന്നെ ആ കർമ്മം ചെയ്യട്ടെയെന്നായിരുന്നു ധ്യാൻ വിനീതിനോട് പറഞ്ഞത്.